ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. മുട്ട, ക്യാരറ്റ്, എയർ ഫ്രയർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു സീസണിൽ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഈസി റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടോളൂ. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇതുപോലെ രണ്ട് ക്യാരറ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സീസണൽ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതും എയർ ഫ്രയറിലാണ് കേട്ടോ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ ഈ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു അളവിന് നിങ്ങൾ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എയർ ഫ്രയർ ക്യാരറ്റ് കേക്ക് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ, ഓൾ പർപ്പസ് ഫ്ലോർ. അപ്പോൾ ആദ്യം തന്നെ വെള്ളമയമൊന്നും ഇല്ലാത്ത ഒരു ബൗളിലേക്ക് ഞാൻ അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സിന്നമൺ പൗഡർ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ വൺ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ അര ടീസ്പൂണ്, പിന്നെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ അരിപ്പയിൽ നിന്നും നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടുണ്ടല്ലോ, നേരത്തെ കാണിച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ഞാനിവിടെ റെഡ് കളർ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് വിൻ്റർ ടൈമിലൊക്കെയാണ് ഇത് ധാരാളമായിട്ട് കിട്ടുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എന്താ ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തതിലേക്ക് അതൊരു ഒരു കപ്പാണ് കേട്ടോ, ഒരു കപ്പ് അളവിന് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാരമൽ സിറപ്പിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സും ഡേറ്റ്സ് അതുപോലെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സുകളും എല്ലാം കൂടി സോക്ക് ചെയ്ത് വെച്ചതാണ്. അതൊരു അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സ്, ഏത് തരം നട്ട്സ് വേണമെങ്കിലും എടുക്കാം. അതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത് അതൊരു കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ പൊടി ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ ആ ഒരു ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് അല്പം ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച പഞ്ചസാര നമുക്ക് അര കപ്പാണ് ഈ ഒരു കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര എടുത്ത് പൊടിക്കാം. പൊടിക്കുന്നതിനോടൊപ്പം തന്നെ ഞാനിവിടെ ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. കാരണം ഇത് നമ്മൾ അരി അരിച്ചൊന്നും എടുക്കുന്നില്ല, അതുകൊണ്ട് നന്ന നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കുക.
അങ്ങനെ അര കപ്പ് പഞ്ചസാര പൊടിച്ചത് അതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ആദ്യം തന്നെ രണ്ട് മുട്ട ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയുടെ ആ ഒരു അരക്കപ്പ് അളവിനുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി അത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. കൂടെ തന്നെ നമുക്ക് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അരക്കപ്പ് അളവിന് ബട്ടർ, മെൽറ്റ് ചെയ്ത ബട്ടറും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അരക്കപ്പോളം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അരക്കപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രമായിട്ടും അരക്കപ്പ് ചേർക്കുക, അല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തത് മാത്രമായിട്ടും അരക്കപ്പ് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാരമൽ സിറപ്പ് ഒരു മുക്കാൽ കപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം ആവശ്യത്തിന് വേണ്ടവർ അതിൽ കൂടുതൽ ഒരു കപ്പായിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുക്കാൽ കപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൈദയുടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ വേണ്ടത്. പതുക്കെ കട്ടയില്ലാതെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് മൈദയുടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൊത്തമായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ്, നട്ട്സ്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു മിക്സ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എയർ ഫ്രയർ ഒരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു ആറ് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും ആ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ടാവും. കൂടെ തന്നെ നമുക്ക് ബേക്കിംഗ് ട്രേ കൂടി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ബേക്കിംഗ് ട്രേയിലേക്ക് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വെച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാറ്റർ നേരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മോൾഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ മോൾഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം വെയിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ്, അര കിലോ അറുന്നൂറ് ഗ്രാം ഈ ഒരു അളവിനായിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു cake കിട്ടുന്നത്. അങ്ങനെ ഞാനത് എയർ ഫ്രയറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ആറ് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക്, ഓവനല്ല സോറി, എയർ ഫ്രയറിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്യേണ്ടത് വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, തുറന്ന് നോക്കാതെ തന്നെ ഈ ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അളവിനുള്ളതും ഈ ഒരു ടൈമും സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള, അതായത് അടിയൊന്നും കരിഞ്ഞു പോകാത്ത നല്ല സൂപ്പർ ഈസി ആയിട്ടുള്ള ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ശേഷിക്കുന്ന സമയത്ത് ഞാനത് ആ സ്ക്യൂവർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ടൊന്നും തുറന്ന് നോക്കരുത് കേട്ടോ, കാരണം അത് സെറ്റാകുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല കേട്ടോ. കാരണം അതിൻ്റെ മുകൾ ഭാഗം പൊന്തി വരാതെ കുഴിഞ്ഞു പോകും. അപ്പോൾ cake കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് എയർ ഫ്രയറിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ബാക്കി നിൽക്കുന്ന സമയത്ത് ഞാൻ സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടായില്ല കേട്ടോ. സ്ക്യൂറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ച് അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റും ഞാനിത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ള എയർ ഫ്രയർ ക്യാരറ്റ് കേക്കാണ് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ആ ഒരു മെത്തേഡിൽ എങ്ങനെയൊക്കെയാണോ അളവുകൾ പറഞ്ഞിട്ടുള്ളത് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ, അതായത് കരിഞ്ഞൊന്നും പോകത്തില്ല, നല്ല ടേസ്റ്റിയാണ്. ഇത് ക്യാരറ്റ് കേക്ക് ആണെന്നോ അല്ലെങ്കിൽ ക്യാരറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നതെന്നോ ഒന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു cake ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എയർ ഫ്രയർ ഉള്ളവർ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ ഒരു മെത്തേഡിൽ തന്നെ. പിന്നെ അതേപോലെ ഞാനിവിടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ റെഡ് കളർ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്വീറ്റ്സും ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റെഡ് കളർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ഒരു സ്വീറ്റ്നെസ്സും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും അതൊരു രണ്ടെണ്ണം വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.